അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ് അൽഹംദുലില്ലാഹ് നമ്മളിപ്പോഴുള്ളത്. നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള പലതരത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിത്തരട്ടെ. മുസ്ലിം ഉമ്മത്തിന് ഈ ഒരു വർഷം തന്നെ വിജയത്തിൻ്റെ വർഷമാക്കി തരട്ടെ. സമാധാനവും സന്തോഷവും ഉള്ള ദിവസങ്ങളാക്കി അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത് ദിക്റിനെ കുറിച്ചാണ്. അതായത് ഇന്ന് മുഹറം 1 ആണ്. ഈ മുഹറം ഒന്നാം ദിവസം നിങ്ങൾ ഞാൻ ഈ പറയുന്ന ദിക്റ് ഈ ഒരെണ്ണം വെച്ചിട്ട് നിങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലട്ടോ. അതായത് അസർ നമസ്കാരത്തിൻ്റെ ശേഷം എന്ന് പറയുന്ന സമയത്ത് അസർ നമസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് ചൊല്ലണമെന്നല്ല, അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നമ്മൾ നിത്യമായിട്ട് ചൊല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാ കാര്യങ്ങളും ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലുക. ഇനിയിപ്പോൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാം, അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലാം. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നിർബന്ധമായിട്ടും നമ്മുടെയൊക്കെ മനസ്സിലുള്ള എന്തൊക്കെ തരത്തിലുള്ള വിഷമങ്ങളാണ്, പ്രയാസവും എല്ലാം മാറിക്കിട്ടാൻ വേണ്ടി, കടം കൊണ്ടുള്ള വിഷമമാണ് ഉള്ളത് എങ്കിൽ ഇത് കേൾക്കുന്നവർക്ക് ഇപ്പോൾ കടം കൊണ്ടാണ് നിങ്ങൾ വിഷമിക്കുന്നത്, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷനാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്, അല്ലെങ്കിൽ മക്കളാലുള്ള എന്തെങ്കിലും ടെൻഷനുകളോ വിഷമങ്ങളോ ഉള്ളവരുണ്ട്, ഭർത്താവിനാലുള്ള എന്തെങ്കിലും വിഷമം മനസ്സിലുള്ളവരുണ്ട്, മക്കളെ കല്യാണം ശരിയായി കിട്ടാത്ത വിഷമവും പ്രയാസവും ഉള്ളവരുണ്ട് അല്ലേ? അതുപോലെ തന്നെ ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അങ്ങനെ തുടങ്ങിയ എന്ത് കാര്യമാണെങ്കിലും ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലങ്ങോട്ട് വെക്കുക. എന്നതിൻ്റെ ശേഷമായിട്ട് ഈ പറയുന്ന ദിക്റുകളൊക്കെ ഈ ഒരു എണ്ണം വെച്ച് തന്നെ നല്ലവണ്ണം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, വേറെ വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വിടാതെ അള്ളാഹിനെ മനസ്സിലോർത്ത് നല്ല വിശ്വാസത്തോടു കൂടി, മുഹറം മാസമാണ്. മുഹറം മാസം എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള മാസങ്ങളാണ്, ഒരുപാടുണ്ട് മുഹറം മാസത്തിനെ കുറിച്ച് പറയാൻ. നമ്മുടെയൊക്കെ എത്ര വലിയ പ്രയാസവും നിഷ്പ്രയാസം മറികടക്കാം എന്നാണ് ഈ മുഹറം മാസം നൽകുന്ന പാഠം തന്നെ. നാം ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ റബ്ബിന് മുന്നിൽ നമ്മൾ പറയണം. മുഹറം 9, 10 നോമ്പെടുക്കാൻ പ്രത്യേകം സുന്നത്തുള്ള ദിവസങ്ങളാണ്. മുഹറം മാസം 9, 10 ദിവസം വരുന്ന സമയത്ത് നോമ്പ് പ്രത്യേകമായിട്ട് നമ്മൾ ഓരോരുത്തരും നോമ്പെടുക്കണം. അത് പ്രത്യേകമായിട്ടുള്ള ഒരു ശ്രേഷ്ഠതകളുള്ള, അതുപോലെ തന്നെ ഈ മാസം ദുആക്ക് ഉത്തരം കിട്ടുന്ന, നമുക്ക് എന്തും ഏതും അള്ളാഹുവിനോട് പറഞ്ഞിട്ട് ആ കാര്യങ്ങൾ നിറവേറ്റി തരുന്ന ഒരു മാസമാണ്. നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ റബ്ബിന് മുന്നിൽ പറയണം, മനസ്സ് തട്ടിക്കൊണ്ട് പറയുക. റമളാൻ മാസം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠതകളുള്ള നോമ്പ് മുഹറം മാസത്തിലെ നോമ്പ് എന്നാണ്. അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞോട് നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹുവിനോട് പറയണം. അതുകൊണ്ട് ആരും തന്നെ ഈ ഒരു മാസം നിസ്കരിക്കാൻ പറ്റില്ലല്ലോ എനിക്ക് എന്ന് കരുതിയിട്ട് ദിക്റുമില്ല സ്വലാത്തുമില്ല അങ്ങനെ ഒന്നും ചെയ്യാണ്ടിരിക്കണ്ട. കഴിയുന്ന ദിക്ർ, അറിയുന്ന ദിക്ർ. എനിക്ക് വേറെ ദിക്റുകളൊന്നും അറിയില്ല, ഏത് ദിക്റാണ് ചൊല്ലേണ്ടത് അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ ചൊല്ലേണ്ട, അറിയുന്ന ദിക്ർ ചൊല്ലിയോളി. അല്ല സ്വലാത്താണ് അറിയുന്നത് എങ്കിൽ അറിയുന്ന സ്വലാത്ത് ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നൊക്കെ അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ ധാരാളമായിട്ട് ചൊല്ലിക്കോളി. ഒരുപാട് കഴിയുന്നത്ര എണ്ണം ചൊല്ലുക. അതുപോലെ തന്നെ സ്വലാത്തും ധാരാളമായിട്ട് ചൊല്ലുക. അതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീരാൻ എന്തിന് പറയണം, ഈ ഒരു വർഷം തന്നെ എല്ലാം ഞാൻ ഈ അനുഭവിക്കുന്ന എൻ്റെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ഇടങ്ങേറുകളും റബ്ബേ ഈ ഒരു വർഷം എനിക്ക് ഇല്ലാതാക്കി തരണേ അല്ലാ. സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ കൊണ്ടാണ് ഒരുപാട് വിഷമം എൻ്റെ മനസ്സിലുള്ളത്. അങ്ങനെയുള്ളവരുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള പണമില്ലാഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടത്താൻ കഴിയില്ല, ഇല്ലല്ലോ. വീട്ടിലെ കാര്യങ്ങൾ പോലും ടെൻഷനായിരിക്കും. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ അള്ളാഹുവിലേക്ക് മനസ്സ് വെക്കുക. റബ്ബേ, ഈ മുഹറം ഒന്നാണിന്ന്, ഈ ഒരു വർഷം ആരംഭിക്കുകയാണ് റഹ്മാനെ ഇന്ന്. അതുകൊണ്ട് ഈ കൊല്ലം തന്നെ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള ടെൻഷനും, അതുപോലെ തന്നെ കണ്ണേറ് കൊണ്ട് ടെൻഷനാണെങ്കിൽ അങ്ങനെ, സിഹിറ് കൊണ്ട് വിഷമങ്ങളാണെങ്കിൽ അങ്ങനെ, അങ്ങനെയുള്ള അപകടങ്ങൾ അതിൽ നിന്നൊക്കെ എന്നെയും എൻ്റെ കുടുംബത്തെയും ഒക്കെ നീ രക്ഷപ്പെടുത്തണേ. അത് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് എല്ലാവരെയും കൂട്ടി ദുആ ചെയ്യുക. കുടുംബക്കാരെ, അയൽവാസികളെ, നാട്ടുകാരെ, നമ്മളെ പഠിപ്പിച്ച മാഷന്മാർ, ഉസ്താദുമാർ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, എല്ലാവരെയും കൂട്ടിയിട്ട്, ബന്ധുമിത്രാദികളെ എല്ലാവരെയും കൂട്ടിയിട്ട് അങ്ങോട്ട്. അതുപോലെ എന്നോട് ഒരുപാട് പേർ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്, അവരുടെയൊക്കെ പ്രയാസങ്ങൾ, അങ്ങനെ എല്ലാവരെയും കൂട്ടിയിട്ട് എപ്പോഴും ദുആ ചെയ്യുക. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മളൊക്കെ ടെൻഷൻ അടിക്കുന്ന വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഞാനിത് ദിക്ർ ഏതാണെന്ന് പറഞ്ഞു തരാം. ഏത് ദിക്റാണ് ചൊല്ലേണ്ടത് എന്ന്. ടെൻഷൻ മാറി കിട്ടാൻ, സാമ്പത്തികമായിട്ടുള്ള എല്ലാ കാര്യവും നിറവേറി കിട്ടാൻ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറയുന്ന ദിക്റുകൾ ഈ ഒരു എണ്ണം വെച്ചിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളിട്ടോ. അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലാൻ തുടങ്ങിക്കോളി ഈ പറയുന്ന ദിക്റുകളൊക്കെ. ദിക്ർ പുതിയതായിട്ടുള്ള ദിക്റൊന്നുമല്ല. ചിലപ്പോൾ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് വിചാരിക്കും ഞാൻ കേൾക്കാത്ത ദിക്റായിരിക്കുമെന്നൊക്കെ. അതൊന്നുമല്ല. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റാണ്. ഈ ദിക്റുണ്ടല്ലോ, ഈ ദിക്റ് നിങ്ങൾ മുഹറം 10 വരെ 100 എണ്ണം വെച്ച് ചൊല്ലിക്കോളിട്ടോ. ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ചൊല്ലുന്ന സമയത്ത് നാളെയും മറ്റന്നാളും അങ്ങനെയൊക്കെ ആയിട്ട് ചൊല്ലിക്കോളി 100 എണ്ണം വെച്ച്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ, ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ മുഹറം 10 വരെ നിങ്ങൾ നിയ്യത്താക്കി അങ്ങോട്ട് ചൊല്ലിക്കോളി. എന്തൊക്കെ തരത്തിലുള്ള ടെൻഷനാണെങ്കിലും അത് അള്ളാഹു നിറവേറ്റി തരും. ഇതിൻ്റെ അർത്ഥം കൂടി ഒന്ന് നമുക്ക് നോക്കാം. പരിശുദ്ധവനായ അള്ളാഹുവെ, നീ അല്ലാതെ എനിക്കൊരു ഇലാഹുമില്ല, ഞാൻ ആക്രമികളുടെ കൂട്ടത്തിലാവുന്നു എന്നാണ് ഈ ദിക്റിൻ്റെ അർത്ഥം. പരിശുദ്ധനായ അള്ളാഹുവെ, നീയല്ലാതെ എനിക്ക് വേറെ ഒരു ഇലാഹുമില്ല റബ്ബേ, ഞാൻ ആക്രമികളുടെ കൂട്ടത്തിലാകുന്നു. അതായത് ഞാനൊരു ആപത്തിലാണ്, ഞാനൊരു വിഷമത്തിലാണ്, ഞാനൊരു ഇടങ്ങേറിലാണ്, അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 100 എണ്ണം അല്ലെങ്കിൽ 40 തവണ. ഈ ദിക്റുണ്ടല്ലോ ഇപ്പം ഞാൻ പറഞ്ഞ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഇത് നിങ്ങൾ മുഹറം 10 വരെ ചൊല്ലണം കേട്ടോ. 10 വരെ ചൊല്ലണം. അസറിൻ്റെ സമയത്ത് തന്നെ ചൊല്ലണം എന്നൊന്നുമില്ല. ഇന്ന് ഇപ്പം ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഫസ്റ്റിലായിട്ട് ചൊല്ലേണ്ട ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ 100 തവണ. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ 100 തവണ. ഈ ദിക്ർ 100. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. ദിക്റൊക്കെ ദാ ഞാനിവിടെ സ്ക്രീനിൽ ഓരോന്ന് ഞാൻ പറയുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും സ്ക്രീനിൽ കേട്ടോ. സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി. ഇത് കഴിഞ്ഞിട്ട് ഇത് 100 തവണ. ഫസ്റ്റ് ചൊല്ലേണ്ട ദിക്റ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ 100 തവണ. ഈ പറഞ്ഞ ഫസ്റ്റിൽ പറഞ്ഞ ഈ ദിക്റ് നിങ്ങൾ മുഹറം 10 വരെ ചൊല്ലണം കേട്ടോ. 10 വരെ 100 തവണയോ അല്ലെങ്കിൽ 40 തവണയോ ഇല്ല, നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് പറഞ്ഞ ദിക്റ് 100 തവണ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് 100 തവണ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ് എന്ന ദിക്ർ 33 തവണ.
മനസ്സിലായില്ലേ? 33 തവണ. അത് കഴിഞ്ഞിട്ട് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റും 33 തവണ. ഈ ദിക്റുകളാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി മുഹറം മാസമാണ്, മുഹറം ഒന്നാം ദിവസമാണ്, എൻ്റെ മനസ്സിൽ കടം കൊണ്ട് ഞാൻ ഒരുപാട് വിഷമത്തിലാണ്, ഒരുപാട് പണം കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പണം കിട്ടാനുണ്ട്, അവർ തരുന്നില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അതുപോലെ എന്ത് ടെൻഷനാണ്, സാമ്പത്തികമായിട്ടാണോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷനാണോ, അതൊക്കെ മനസ്സിലങ്ങോട്ട് ആദ്യം അള്ളാഹിനോട് നിങ്ങൾ പറയുക. അള്ളാഹിനോട് പറഞ്ഞിട്ട് ഈ ദിക്ർ അള്ളാഹിനെ ഓർത്തുകൊണ്ട് വേറെ ഒരു ചിന്തയും മനസ്സിൽ വിടാതെ, അതായത് ഒരു റൂമിൽ കയറി ഇരുന്നു കൊണ്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. വേറെ ഒച്ചയും ബഹളവും ഒന്നും കേൾക്കാത്തൊരു സ്ഥലത്തിരുന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ദിക്റുകൾ എത്ര എണ്ണം, 4 ദിക്റാണ് പറഞ്ഞത്. ഒരുപാട് ടൈം എടുക്കൊന്നുമില്ല ഈ ദിക്റ് ചൊല്ലാൻ, കുറഞ്ഞ ടൈമേ ആവുള്ളൂ. അതുകൊണ്ട് ഈ ദിക്റ് നെയ്യത്താക്കി അവിടെ വെച്ചോളി. ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. ഫസ്റ്റിലായിട്ട് പറഞ്ഞിട്ടുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഭയങ്കര ദിക്റാണ് കേട്ടോ. ഈ ദിക്റ് ചൊല്ലിയിട്ട് നിങ്ങളെ കാര്യം നടക്കില്ല ഒരിക്കലും നിങ്ങൾ ചിന്തിക്കേണ്ട, നടന്നിരിക്കും, അള്ള നടത്തിത്തരും. കാരണം എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതും മുഹറം മാസത്തിലാണ് നിയ്യത്താക്കി നമ്മൾ ചൊല്ലാൻ പോകുന്നത്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. രണ്ടാമതായിട്ട് ചൊല്ലേണ്ടത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. മൂന്നാമത്തേത് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അടുത്തതായിട്ട് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, അതും 33. ഞാൻ ഓരോ ദിക്ർ ഇവിടെ സ്ക്രീനിൽ കാണിച്ചപ്പോഴും എത്ര എണ്ണമാണ് ചൊല്ലേണ്ടത് എന്നും അവിടെ കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയെടുത്തോളി, ഉപകാരപ്പെടും, ഉറപ്പാണ്. നിങ്ങളെ കാര്യം അള്ള മാറ്റിത്തരും ഇൻഷാ അള്ളാ. അതുപോലെ ഞാൻ ഇന്നലെ രാത്രി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളായിരുന്നു ഒരു ദിക്റ് ചൊല്ലാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് 2-3 ദിക്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അൽഹംദുലില്ലാ, ആ ഒരു ദിക്റ് ചൊല്ലിയിട്ട് മനസ്സിലൊരു കാര്യം, ഒരു വല്ലാണ്ട വിഷമത്തിലായിരുന്നു, ഒരു കാര്യത്തിനെ കുറിച്ച് ഓർത്ത് വല്ലാത്ത ടെൻഷനിലായിരുന്നു. അപ്പോഴാണ് എൻ്റെ വീഡിയോ കണ്ടത്. അതുപോലെ ഇന്നലെ ഒരു 9 മണിയാവുന്ന സമയത്ത് കിടന്നുറങ്ങുന്നതിന് മുന്നേ ആ ദിക്റ് ചൊല്ലി നേരെ കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് ഒരു 8-9 മണിയൊക്കെ ആയിട്ടുണ്ടാവും. വാട്സപ്പിലൂടെ ആയിട്ട് അറിയാൻ കഴിഞ്ഞു ഒരു സന്തോഷ വാർത്ത. ആ ഒരു കാര്യം, ആ ഒരു ടെൻഷൻ സമാധാനം കിട്ടിയിട്ടാന്ന്. ഒരുപാട് സന്തോഷമായിട്ടോ എനിക്കും.
അവർക്കും എത്രത്തോളം സന്തോഷമായിട്ടുണ്ടാവും. അപ്പം അവർക്ക് ഓരോരുത്തർക്ക് ഫലം കിട്ടി എന്ന് ഓരോരുത്തർ ഫോൺ വിളിച്ചിട്ടും വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് അറിയിക്കുന്നവരുണ്ട്. അൽഹംദുലില്ലാ, നല്ല മനസ്സോടു കൂടി ഞാനിപ്പോൾ ഇന്നലെ പറഞ്ഞ ദിക്ർ ഇപ്പം അവർക്ക് അത്രക്കും ടെൻഷനിലൂടെയായിരിക്കും, കരഞ്ഞോണ്ടായിരിക്കും അവർ ആ ദിക്ർ ചൊല്ലിയിട്ടുള്ളത്. അതുകൊണ്ട് അവർക്കതിനുള്ള ഫലം കിട്ടി. നമ്മുടെ മനസ്സും ചൊല്ലുന്ന സമയത്ത് ആ ദിക്റിലേക്ക് മാത്രമാവണം ശ്രദ്ധ. എന്നാലാണ് നമ്മൾ വിചാരിക്കുന്നത്ര നമുക്കതിനുള്ള ഫലം അള്ളാഹു തരുകയുള്ളൂ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹ് മാറ്റിത്തരട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്ത് സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകട്ടെ. റബ്ബേ, ഈ മുഹറം മാസം നല്ലൊരു മാസമാണ് റബ്ബേ. ഞങ്ങളെ മനസ്സിലുള്ള വിഷമവും പ്രയാസവും ഒക്കെ നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. മാനസികമായിട്ടുള്ള വിഷമം ഞങ്ങളിൽ നിന്ന് നീ മാറ്റിത്തരണേ അല്ലാ. ശാരീരികമായിട്ടുള്ള ടെൻഷൻ നീ മാറ്റിത്തരണേ അല്ലാ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ റബ്ബേ, റമളാൻ മാസം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠതകൾ ഉള്ള നോമ്പിൻ്റെ കാലം മുഹറം നോമ്പാണ്. അതുകൊണ്ട് കഴിയുന്നവരൊക്കെ നോമ്പെടുക്കുക. ഇന്ന് 1 മുതൽ നോമ്പ് നോറ്റവരൊക്കെ ഉണ്ട്. എൻ്റെ വീഡിയോ കേൾക്കുന്നവരും നോമ്പിലായിരിക്കും. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മളൊക്കെ മനസ്സിൽ ഓരോരോ കാര്യങ്ങൾ വെച്ചായിരിക്കും നോമ്പൊക്കെ എടുക്കുന്നത് അല്ലേ? അതിനൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും സ്പീഡിലായിട്ട് അതിനുള്ള ഉത്തരം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് പറഞ്ഞ ദിക്റുകളൊക്കെ നിങ്ങൾ നിയ്യത്താക്കി അവിടെ വെക്കുക. അസറിൻ്റെ ശേഷമായിട്ട് ആ നിയ്യത്ത് പോലെ നല്ല മനസ്സോടുകൂടി അള്ളാഹിനെ ഓർത്തുകൊണ്ട് ദിക്റ് ചൊല്ലി നോക്കട്ടോ. ഇന്നത്തെ രാത്രി കൊണ്ട് തന്നെ നിങ്ങളെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. സമാധാനമുള്ള ജീവിതം തരട്ടെ. ഇടങ്ങേറുള്ള ജീവിതത്തിൽ നിന്ന് അള്ളാഹു നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. അപകടങ്ങളിൽ നിന്നും അള്ളാഹ് നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു 3 ഫാത്തിഹ ഓതാം, ഒരു 3 ആയത്തുൽ കുർസി ഓതാം, 11 സ്വലാത്തും ചൊല്ലാട്ടോ. എല്ലാവരും ഒരുമിച്ച് ഓതുക. ഫാത്തിഹ ഓതാൻ പറ്റാത്തവരാണെങ്കിൽ സ്വലാത്ത് ചൊല്ലിക്കോളി ആ ഒരു ടൈമിന്. ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ അഹ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. റബ്ബേ, ഞാൻ ഓതിയിട്ടുള്ള ഫാത്തിഹ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, സ്വലാത്ത് നീ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങളെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം നീ തീർത്ത് സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഈ വീഡിയോ കേൾക്കുന്നവരുണ്ട്. റബ്ബേ, അവരുടെ കടങ്ങളൊക്കെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴി, ഹലാലായിട്ടുള്ളൊരു മാർഗത്തിലൂടെ വീട്ടാനുള്ളൊരു വഴി നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെയൊക്കെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ റബ്ബേ. മുഹറം മാസത്തിൽ ഞങ്ങൾ ചെയ്യുന്ന അമലുകളൊക്കെ നീ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി മാറ്റിത്തരണേ അല്ലാ. റബ്ബേ, ഈ മുഹറം മാസത്തിൽ, ഈ മുഹറം ഒന്നാം ദിവസമാണ് റഹ്മാനെ ഇന്ന്. ഈ വർഷം തന്നെ ഞങ്ങളെ എല്ലാവിധ ഇടങ്ങേറുകളും നീ തീർത്ത് തരണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടും നീ തീർക്കണേ അല്ലാ. എല്ലാ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ, എന്തെങ്കിലും അക്ഷരങ്ങൾ എന്തെങ്കിലും വ്യത്യാസം വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ അത് പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിവില്ലായ്മ കൊണ്ടാണ് റഹ്മാനെ, നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. നിങ്ങളോടെല്ലാവരോടും നിങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും ഒക്കെ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. എൻ്റെ ഉപ്പാക്ക് വേണ്ടിയും എൻ്റെ ആങ്ങളക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. അവരൊക്കെ ഖബറിലാണ്. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് ഖബറിലാണുള്ളത്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് എല്ലാവരും ദുആ ചെയ്യണം. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു ദുആ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.